വെളിയങ്കോട് പഞ്ചായത്തിലെ റോഡിടിഞ്ഞ് യാത്ര ദുരിതത്തിലായ മുക്കിലറ തോട് സംരക്ഷിക്കുന്ന പദ്ധതി പ്രവർത്തനോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ കെ സുബൈർ ഉദ്ഘാടനം നിർവഹിച്ചു.
വെളിയങ്കോട് പഞ്ചായത്തിലെ റോഡ് ഇടിഞ്ഞ് വാഹനങ്ങൾക്ക് യാത്രാ ബുദ്ധിമുട്ടും കൃഷിക്ക് ആവശ്യമായ വെള്ളം ലഭിക്കാത്ത സാഹചര്യമുള്ള മുക്കിലറ പ്രദേശത്ത് തോടുകെട്ടി റോഡ് സംരക്ഷിക്കുന്ന പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. Division member A K Zubair ഉദ്ഘാടനം നിർവഹിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ ഈ ഒരു പദ്ധതിക്ക് വേണ്ടി വിനീതനായി ഞാൻ ഒരു അപേക്ഷ കൊടുത്തത്. നാൽപ്പത്തെട്ട് വാർഡാണ് ജില്ലാ പഞ്ചായത്തിൽ ഈ ഡിവിഷൻ മെമ്പർ എന്നുള്ള നിൽക്കുന്നത്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നത് നാൽപ്പത്തെട്ട് വാർഡിൽ ഏക വാർഡിൽ മാത്രമാണ് തോട് കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു ഫണ്ട് വെച്ചത്. ആറേഴ് സ്ഥലത്ത് ഞാൻ ഗൗരവമായി ഈ വിഷയം അവതരിപ്പിച്ചപ്പോഴും അതിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമുള്ള തോട് ഏതാണെന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥർ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത പ്രദേശവും അതോടൊപ്പം തന്നെ ഇവിടെ ഒരു തോട് വന്നാൽ ആ റോഡ് കൂടി സംരക്ഷിക്കാം എന്ന ഒരർത്ഥത്തിൽ ഞാൻ ഈ റോഡ് അതിന് പരിഗണന നൽകുകയുണ്ടായിരുന്നു. ഏതായാലും നമുക്ക് ആ റോഡ് തോട് കെട്ടി റോഡ് സംരക്ഷിക്കാനുള്ള ഫണ്ട് നിലവിൽ വന്നിരിക്കുകയാണ്. അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചിരിക്കുന്നു. അത് എസ്റ്റിമേറ്റ് എടുത്ത് അതിൻ്റെ മറ്റു പ്രവർത്തികളൊക്കെ കഴിഞ്ഞു, ടെൻഡറായി. അത് ഈ ടെൻഡറിലൂടെ ഒരു സുഹൃത്ത് എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അടിയന്തരമായി ഇങ്ങനെ ഒരു ഉദ്ഘാടനം നിർവഹിക്കാൻ കാരണം തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് കടന്നു കഴിഞ്ഞാൽ വർക്ക് തുടങ്ങാനുള്ള ചില പ്രയാസങ്ങളുണ്ടാവും.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സൗദാമിനി അധ്യക്ഷത വഹിച്ചു. പൊതുപ്രവർത്തകരായ ഫസൽ റഹ്മാൻ, ബാലൻ ചന്ദ്രൻ, മുൻ മെമ്പർ അശോകൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വർഷങ്ങളായി ദുരിതപൂർണമായ അവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ ശ്രമിച്ച ഡിവിഷൻ മെമ്പർ എ കെ സുബൈറിനെ ഗുണഭോക്താക്കൾ കടപ്പാട് അറിയിച്ചു. വാർഡ് മെമ്പർ പ്രിയ സ്വാഗതവും നിസാർ നന്ദിയും പറഞ്ഞു.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.